സോഷ്യൽ മീഡിയയിൽ സജീവ ചർച്ചാ വിഷയമാണ് രേണു സുധി ഇന്ന്. രേണുവിന്റെ ആൽബം ഷൂട്ടിങ്ങിനിടെയുള്ള ദൃശ്യങ്ങളും അഭിമുഖങ്ങളും വൈറലാണ്. ഭർത്താവ് നടൻ കൊല്ലം സുധിയുടെ മരണശേഷമാണ് രേണു ലൈം ലൈറ്റിലേക്ക് വരുന്നത്. ഫോട്ടോഷൂട്ടും ആൽബങ്ങളും ഷോർട്ട് ഫിലിമുമെല്ലാമായി പെട്ടെന്ന് രേണു തിരക്കുകളിലേക്ക് കടന്നു. അതേസമയം കടുത്ത അധിക്ഷേപങ്ങൾ രേണുവിന് നേരിടേണ്ടി വരുന്നുണ്ട്. തുടക്കത്തിൽ മാനസികമായി തകർന്നു പോയെങ്കിലും ഇത് അവഗണിച്ച് മുന്നേറാൻ രേണുവിന് സാധിച്ചു. അപ്പോഴേക്കും സ്വകാര്യ ജീവിതത്തെക്കുറിച്ചുള്ള വാദങ്ങളുമായി ചിലർ രംഗത്ത് വന്നു. എന്നാൽ ഇതും രേണുവിനെ തളർത്തിയില്ല. രേണുവിനെ കുറിച്ച് എഴുത്തുകാരി എസ് ശാരദക്കുട്ടി പങ്കുവച്ച കുറിപ്പാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. ചാനലുകളിലെ കോമഡി പ്രോഗ്രാം ശ്രദ്ധിക്കാത്തത് കൊണ്ടാകും കൊല്ലം സുധിയെ എനിക്കറിയുമായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന്റെ മരണ ദിവസം മുതൽ രേണു സുധി അറിയാം. പെർഫോമറായ രേണു സുധിയുടെ ഭർത്താവ് എന്ന നിലയിലല്ലാതെ കൊല്ലം സുധിയെ ഒരു പെർഫോമറായി ഞാൻ കണ്ടിട്ടേയില്ല. പിന്നോട്ട് ഓടിപ്പോയി കാണണമെന്നൊന്നും തോന്നിയിട്ടുമില്ല. രേണുസുധിയുടെ വീഡിയോയും റീൽസും നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നമുക്ക് കാണാതിരിക്കാൻ നിർവാഹമില്ല എന്ന തരത്തിൽ തിക്കി തിരക്കി നമ്മളിലേക്ക് വരുന്നുണ്ട്. ദാസ് എന്നൊരു ആർട്ടിസ്റ്റ് താനാണ് രേണുസുധിയെ ഇന്ന് കാണുന്ന രേണുസുധിയാക്കിയതെന്ന് അവകാശപ്പെടുന്നത് കണ്ടു. തന്നെത്താനെ തെറിയും ആഭാസവും ഏറ്റുവാങ്ങി കഷ്ടപ്പെട്ട് ഒരു പെണ്ണ് എവിടെയെങ്കിലും എത്തിപ്പെട്ടാൽ ഉടൻ വരും രക്ഷിതാക്കൾ. കൊല്ലം സുധിയും ദാസ് കോഴിക്കോടും എന്തായാലും ഇപ്പോൾ രേണുസുധിയുടെ പേരിലാണ് അറിയപ്പെടുന്നത്. അല്ലാതെയാക്കാൻ ശ്രമിച്ചിട്ട് ഒരു കാര്യവുമില്ല. പൊട്ടിപ്പെണ്ണാണെന്ന മട്ടിൽ ഒന്നാം തരം ഗെയിമുകൾ കളിക്കാനറിയുന്ന രേണുസുധി ഇപ്പോൾ പറയുന്നതിലും മികച്ച വർത്തമാനം പറഞ്ഞു തുടങ്ങും. ആളുകളെയും ആണുകളെയും മൂത്താൽ അവർക്കറിയാം ഹ്രസ്വകാലത്തേക്കാണെങ്കിൽ പോലും തന്റെ നിലം ഒരുക്കിയെടുക്കാൻ താൻ പെടുന്ന പാട്. കാലത്തിനൊത്ത് കോലം കെട്ടാനും വേണം ഒരു സാമർഥ്യം. അതിനിടയിൽ നമ്മുടെ ഇഷ്ടമോ ഇഷ്ടക്കേടോ വെറുപ്പോ രേണുസുധി കാര്യമാക്കുന്നില്ല. അവർ തന്റെ സമയം പരമാവധി പ്രയോജനപ്പെടുത്തുകയാണ്. അതിന് ചില്ലറ ധൈര്യമൊന്നും പോരാ. ശാരദക്കുട്ടി പങ്കുവച്ച വാക്കുകൾ ഇങ്ങനെ. രേണുവിനെ ആക്ടിങ്ങിലേക്ക് കൊണ്ടുവന്നത് താനാണെന്ന് ദാസേട്ടൻ കോഴിക്കോട് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. രേണുവും ദാസേട്ടനും ഒരുമിച്ച് ചെയ്ത ഒരു റീൽ വീഡിയോ വലിയ തോതിൽ ചർച്ചയായിരുന്നു. ചാന്തുപൊട്ട് എന്ന സിനിമയിലെ ഗാനരംഗമാണ് ഇവർ ചെയ്തത്. പിന്നീട് അങ്ങോട്ട് സോഷ്യൽ മീഡിയയിൽ തുടരെ റീലുകളുമായി രേണുവെത്തി. സോഷ്യൽ മീഡിയയിലെ നിറസാന്നിധ്യമാണ് ദാസേട്ടൻ കോഴിക്കോട്. ഇദ്ദേഹത്തിന്റെ മിക്ക വീഡിയോകളും വൈറലാകാറുണ്ട്. രേണുവിനൊപ്പം റീലുകൾ വന്നതോടെ ജനശ്രദ്ധ വീണ്ടും കൂടി. 2023-ലാണ് വാഹനാപകടത്തിൽ കൊല്ലം സുധി മരിച്ചത്. അപ്രതീക്ഷിത മരണം രേണുവിനെ ഉലച്ചു. എന്നാൽ തകർന്നു പോകാതെ ജീവിതത്തിൽ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുകയാണ് രേണു സുധി. കരഞ്ഞുകൊണ്ടിരുന്നാൽ ആരും തന്നെ സഹായിക്കാൻ വരില്ലെന്നും സ്വന്തം പ്രയത്നത്തിൽ ജീവിക്കാനാണ് താല്പര്യമെന്നും രേണു നേരത്തെ വ്യക്തമാക്കിയതാണ്. രേണുവിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് ചിലർ നേരത്തെ രംഗത്തു വന്നിരുന്നു. കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യ താനായിരുന്നുവെന്ന് അവകാശപ്പെട്ട് ഒരു സ്ത്രീ നേരത്തെ രംഗത്തു വന്നിരുന്നു. എന്നാൽ പേര് വെളിപ്പെടുത്താനോ മുഖം കാണിക്കാനോ ആ സ്ത്രീ തയ്യാറായില്ല.